ബിഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ ഇന്ത്യ മുന്നണി. പാർലമെന്റിന് അകത്തും പുറത്തും പ്രതിഷേധം സംഘടിപ്പിക്കും. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാത്ത നടപടി ചോദ്യം ചെയ്യും. ആസൂത്രിതമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്ന് ഇന്ത്യ മുന്നണി യോഗത്തിന് ശേഷം MA Baby പ്രതികരിച്ചു. ആ പ്രതികരണത്തിലേക്ക് ആദ്യം.
ഒരു ഭാഗത്ത് ആളുകളെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും വെട്ടി മാറ്റാനുള്ള പ്രവർത്തനം SIR എന്നുള്ള പേരിൽ ഇവർ നടത്തുന്നു. മറുഭാഗത്ത് സംഘപരിവാറിൻ്റെ ആളുകൾ കൊണ്ടുവന്ന് ചേർക്കാൻ ഉദ്ദേശിക്കുന്നവരെ ആയിരിക്കും. അവരെ ഒരു പരിശോധനയും കൂടാതെ ചേർക്കാൻ ബൂത്ത് ലെവൽ ഇലക്ട്രൽ ഓഫീസർമാർക്ക് അധികാരം നൽകുന്ന ഒരു നിർദ്ദേശം വാക്കാൽ നൽകപ്പെട്ടിരിക്കുകയാണ്. അത് ബൂത്ത് ലെവൽ ഓഫീസർമാരെ വരെ വിളിച്ചിട്ട് പറയുകയാണ്. അപ്പം നേരിട്ട് പറയുമ്പം ഈ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പ്രതിനിധികൾ നേരിട്ട് പറയുമ്പോൾ അവരെല്ലാം അതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പം ആസൂത്രിതമായി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കാൻ ഒരു നീക്കമുണ്ട് എന്നുള്ള കാര്യം ഇന്നത്തെ യോഗത്തിൽ അത് CPIM ആണ് അവതരിപ്പിച്ചത്. അതും ഗൗരവമായിട്ട് പാർലമെൻറ്റിൽ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. Noble Marikkaran, good evening. India സഖ്യത്തിന്റെ യോഗത്തിൽ കാര്യങ്ങളൊക്കെ CPIM അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വോട്ടർ പട്ടിക പരിഷ്കരണം അത് ബീഹാറിൽ മാത്രമല്ല, അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന, അടുത്ത വർഷം നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലടക്കം നടപ്പാക്കാനുള്ള തീരുമാനവുമായി കേന്ദ്രവും മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യ മുന്നണി ഈ വിഷയത്തെ എങ്ങനെയാണ് ഇപ്പോൾ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അവരുടെ നീക്കങ്ങൾ എങ്ങനെയാണ്? യോഗത്തിൽ ചർച്ച എങ്ങനെയായിരുന്നു?
Sujaya, good evening. ഇന്നിപ്പോൾ ഇന്ത്യ മുന്നണിയുടെ യോഗം ഓൺലൈനായി ചേർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ യോഗമാണ്. പാർലമെന്റ് വർഷകാല സമ്മേളനം മറ്റന്നാൾ ആരംഭിക്കാൻ ഇരിക്കെയാണ് ഈ യോഗം ഇന്നിപ്പോൾ നടന്നത്. യോഗത്തിൽ പ്രധാനമായും ഈ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം അടക്കമുള്ള വിഷയങ്ങൾ സജീവമായി തന്നെ ചർച്ചയിലേക്ക് വന്നു. കാരണം ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നടക്കുകയാണ്. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി സഹായം നൽകുന്നു എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയം സജീവമായി തന്നെ പാർലമെന്റിൽ ഉന്നയിക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വർഷകാല സമ്മേളനത്തിൽ ഈ വിഷയം സജീവമായി പാർലമെന്റിൽ ഉന്നയിക്കുക മാത്രമല്ല, പാർലമെന്റിന് പുറത്ത്, പ്രത്യേകിച്ച് ഓഗസ്റ്റ് മാസം, അതായത് അടുത്ത മാസം ആദ്യവാരം പാർലമെന്റിന് പുറത്ത് ഒരുപക്ഷെ ജന്തർ മന്ദറിലായിരിക്കും അത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടികളിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനം കൂടി എടുത്തിട്ടുണ്ട്. കാരണം ബീഹാറിന് പിന്നാലെ പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ അടുത്ത വർഷം ആദ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനങ്ങളാണ്. സ്വാഭാവികമായും ഈ സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഇത്തരത്തിൽ തീവ്ര പരിഷ്കരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം അതിന്റെ സൂചനകൾ നൽകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സജീവമായി തന്നെ ഈ വിഷയത്തെ എതിർക്കേണ്ടതുണ്ട് എന്ന നിലപാടാണ് പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ പൊതുവികാരമായി ഇന്ന് ഉയർന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജന്തർ മന്ദറിലടക്കം വരുന്ന മാസം ആദ്യവാരം പ്രതിഷേധം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഇന്ത്യ സഖ്യ യോഗത്തിൽ 24 പാർട്ടികൾ പങ്കെടുത്തു. ഈ പാർട്ടിയിൽ പ്രധാനമായും വർഷകാല സമ്മേളനത്തിൽ പഹൽഗാം ആക്രമണം അടക്കമുള്ള വിഷയങ്ങൾ സജീവമായി തന്നെ ഉന്നയിക്കാനുള്ള തീരുമാനം.
ഓക്കെ, പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധം കടുപ്പിക്കാൻ ഇന്ത്യ സഖ്യം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. എങ്ങനെയായിരിക്കും ഈ പ്രതിഷേധം കടുക്കുക? അതറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you and good night, Noble Marikkaran.